ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്നേഹമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ അധ്യായത്തിൽ, യോശുവ 6-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് ദൈവത്തിലുള്ള പൂർണ്ണ അനുസരണത്തിലൂടെ യെരീഹോ എന്ന ഭീമമായ കോട്ട തകർന്ന ഒരത്ഭുതമാണ്. മനുഷ്യൻ്റെ പ്രയത്നമില്ലാതെ, ഒരു വാളെടുക്കാതെ ഇസ്രായേൽ ജനത ആ വലിയ വിജയം നേടിയതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു യോശുവ 6-ാം അധ്യായത്തിൽ. അങ്ങനെയൊക്കെയാണെങ്കിൽ അടുത്തതായിട്ടുള്ള ഒരു ചെറിയ പട്ടണമായ നായിനെ ആക്രമിച്ചപ്പോൾ അവർക്ക് എന്താണ് സംഭവിച്ചത്? അവിടെ അവർക്ക് പരാജയവും 36 സൈനികരുടെ ജീവൻ നഷ്ടപ്പെടലും ഉണ്ടായി. എന്തുകൊണ്ടാണ് വലിയ അത്ഭുതം കണ്ട ജനതയ്ക്ക് ഈ ചെറിയ പട്ടണത്തോടെ തോൽക്കേണ്ടി വന്നത്? എന്തുകൊണ്ടായിരിക്കാം? ഈ വൈരുദ്ധ്യം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ഒപ്പമുണ്ടായിട്ടും നമ്മുടെ ജീവിതത്തിൽ ചില നായിൻ്റെ പരാജയങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് കുറച്ചു നേരം യോശുവ 7-ലൂടെ ആ ഉത്തരങ്ങളൊക്കെ ഒന്ന് തേടാം. ഒറ്റൊരു വ്യക്തിയുടെ അനുസരണക്കേട് എങ്ങനെ ഒരു സമൂഹത്തെ മുഴുവൻ ബാധിച്ചുവെന്നും ആ പാപം നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വരുത്തുന്ന ആ വിള്ളലുകൾ എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. യെരീഹോയുടെ ആ വിജയത്തിൽ ആവേശം കെട്ടടങ്ങുന്നതിന് മുമ്പ് ഇസ്രയേൽ സൈന്യം അടുത്ത പട്ടണമായ നായിമിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. യോശുവ ചാരന്മാരെ അയച്ചു. നായിം ഒരു ചെറിയ പട്ടണമായിരുന്നു. ചാരന്മാർ വന്ന് പറയുന്നത് അവിടോട്ട് എല്ലാവരും പോകണ്ട, 2000-ഓ 3000-ഓ പേര് ചെന്നാൽ മതി എന്നാണ്. ആ ഒരു അമിതമായിട്ടുള്ളൊരു ആത്മവിശ്വാസം അവരിൽ പ്രകടമായിരുന്നു. ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരം അവർ സാഹചര്യങ്ങളെ മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് അളക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ദൈവത്തിൽ ആശ്രയിക്കാതെ ആ മനുഷ്യൻ്റെ കണ്ണുകളിലൂടെ നോക്കിയപ്പോൾ കിട്ടിയ ഫലം എന്തായിരുന്നു? അത് ദുരന്തമായിരുന്നു. ഇസ്രായേലിൻ്റെ സൈന്യം തോറ്റു. 36 സൈനികർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവരൊക്കെ ഭയന്ന് ഓടിപ്പോയി. ആ വിജയം ആദ്യം കണ്ട, യെരീഹോവിൻ്റെ വിജയം ആദ്യം കണ്ട ജനത്തിൻ്റെ ഹൃദയം വെള്ളം പോലെ ഉരുകിപ്പോയി.
യോശുവ വസ്ത്രം കീറി നിലത്ത് വീണ് പ്രാർത്ഥിച്ചു, കർത്താവേ, നീ എന്താണ് ഞങ്ങളോട് ചെയ്തത്? ഞങ്ങളെ യോർദാൻ നദിയുടെ അക്കരെ കൊണ്ടുവന്ന് ഈ അമോര്യരുടെ കയ്യിൽ ഏൽപ്പിക്കുവാനായിരുന്നോ? ഒരു സൈനിക നേതാവിൻ്റെ നിസ്സഹായതയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ദൈവത്തിൻ്റെ മറുപടി വരുന്നത്. അത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. എഴുന്നേൽക്കുക, ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ പാഠം. ഒരു ചെറിയ അനുസരണക്കേട് ഒരു വലിയ ദുരന്തത്തിലേക്ക് വഴിയൊരുക്കുമെന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. കഴിഞ്ഞ വിജയങ്ങൾ നാളത്തെ വിജയത്തിൻ്റെ ഒരു ഉറപ്പല്ല. ദൈവം നമ്മളോടുകൂടി ഉണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ തെറ്റു ചെയ്ത് ജീവിക്കാമെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മുടെ ശ്രദ്ധ ദൈവത്തിൽ നിന്ന് മാറുമ്പോൾ ചെറിയ ഒരു ന്യായം പോലും നമ്മളെ വീഴ്ത്തും. ദൈവം യോശുവയോട് പറഞ്ഞു, ശപഥാർപ്പിത വസ്തുക്കളിൽ ചിലത് അവർ എടുത്തിരിക്കുന്നു. യെരീഹോവിലെ സമ്പത്ത് ദൈവത്തിന് മാത്രമുള്ളതായിരുന്നു. അതിൽ തൊടുന്നത് ദൈവകൽപ്പനയുടെ ഒരു ലംഘനമാണ്. ഇതാണ് ആഖാൻ എന്ന ഒരു വ്യക്തിയുടെ കഥ. അവൻ യഹൂദ ഗോത്രക്കാരനായിരുന്നു. യെരീഹോവിലെ മതിലുകളൊക്കെ തകരുമ്പോൾ ആരും കാണാതെ അവന് ഒരു വസ്ത്രവും 200 ശേക്കേൽ വെള്ളിയും 50 ശേക്കേൽ തൂക്കമുള്ള ഒരു സ്വർണ്ണക്കട്ടിയൊക്കെ മോഷ്ടിച്ച് അവൻ്റെ കൂടാരത്തിൻ്റെ നടുവിൽ ഒളിപ്പിച്ചു. ഇവിടെ നമ്മൾ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഒറ്റപ്പെട്ട പാപം. ആഖാൻ ഒറ്റയ്ക്കാണ് മോഷ്ടിച്ചത്, രഹസ്യമായിട്ട് ആണ് കുഴിച്ചിട്ടത്. അവൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് ഈ രഹസ്യം അറിയുന്നത്. എന്നാൽ ആ ഒരു വ്യക്തിയുടെ അനുസരണക്കേട് കാരണം ഇസ്രായേൽ സമൂഹം മുഴുവനും ദൈവത്തിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമായി. നമ്മൾ ചെയ്ത ഒരു രഹസ്യ പാപം നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സഭയെ, അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെ വരെ ബാധിക്കും. നമ്മുടെ പാപങ്ങൾ ഒരിക്കലും ഒരു സ്വകാര്യമായിട്ടുള്ള കാര്യമല്ല. രണ്ടാമതായിട്ട് അവിടെ കാണുന്നത് അവൻ്റെ ആ മോഹത്തിൻ്റെ വില എത്രയാണ് കൊടുക്കേണ്ടി വന്നതെന്ന്. അവൻ മോഷ്ടിച്ചതെല്ലാം നല്ലതായിരുന്നു, നല്ല വസ്ത്രം, വിലയേറിയ ലോഹങ്ങൾ. അപ്പോൾ പാപം എപ്പോഴും നമുക്ക് നമ്മുടെ അടുത്ത് ആകർഷകമായിട്ടുള്ള രൂപത്തിലാണ് വരുന്നത്. ആഖാൻ കണ്ട് മോഹിച്ചെടുത്ത ഒളിപ്പിച്ചതെല്ലാം അവൻ അതായത് മോഹിച്ചെടുത്തതാണ്. നമ്മുടെ എല്ലാം പാപത്തിൻ്റെ ഘടന ദൈവത്തിന് അവകാശപ്പെട്ടതിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ ദൈവത്തിൻ്റെ കോപത്തിന് ഇടയായി.
നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് പൂർണ്ണമായി നൽകേണ്ട സമയത്തിലോ വരുമാനത്തിലോ ബന്ധത്തിലോ നാം ആഖാന്റെ ആ വിഹിതം ഒളിച്ചു വെക്കുന്നുണ്ടോ എന്ന് നമുക്കിന്ന് പരിശോധിക്കാം. ദൈവത്തിൻ്റെ വാക്കിനോടുള്ള ഈ ലംഘനം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പരാജയമുണ്ടാക്കും. ദൈവം നമ്മൾ ആ ആഖാന് എതിരായിട്ടുള്ള ആ കൃത്യത്തിന് എങ്ങനെയാണ് അതിന് പരിഹാരം ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടൊരു നിർദ്ദേശം നൽകുകയാണ്. പാപം നീക്കം ചെയ്യുന്നത് വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകില്ല എന്നാണ് യഹോവ അരുളി ചെയ്യുന്നത്. ഇവിടെ പാപം കണ്ടെത്തുന്നതിനുള്ള ആ പ്രക്രിയ അതിശക്തമായിരുന്നു. ദൈവം ഇസ്രായേലിൻ്റെ ഗോത്രം ഗോത്രം കുടുംബം കുടുംബമായിട്ട് വീടുതോറും അവരെ തെരഞ്ഞെടുത്തു. ഒടുവിൽ ആഖാനെയും അവൻ്റെ പാപവും വെളിപ്പെട്ടു വന്നു. യോശുവ അവനോട് പറഞ്ഞത്, മകനെ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവനോടെല്ലാം ഏറ്റുപറയുക. ഏറ്റുപറച്ചിലൂടെ മാത്രമേ പാപത്തിൻ്റെ ശക്തി നീങ്ങിപ്പോവുകയുള്ളൂ. ആഖാൻ തൻ്റെ പാപം ഏറ്റുപറഞ്ഞു. അവനെയും അവൻ്റെ കുടുംബത്തെയും, അവരും ചിലപ്പോൾ ആ പാപത്തിൽ പങ്കാളികളായിരിക്കാം. അത് കളക്ട് ചെയ്യാനും അവൻ്റെ ആ ശപഥാർപ്പിത വസ്തുക്കളോടൊപ്പം ഒക്കെ കളക്ട് ചെയ്ത് അവൻ്റെ കൊടുത്തത് ചിലപ്പം അവൻ്റെ കുടുംബത്തിലെ ആൾക്കാരായിരിക്കാം. അപ്പോൾ അവനെയും അവൻ്റെ കുടുംബത്തെയും ആ ശപഥാർപ്പിത വസ്തുക്കളൊക്കെയും ആഖോർ താഴ്വരയിലേക്ക് കൊണ്ടുപോയിട്ട് അവരെ കല്ലെറിഞ്ഞിട്ട് അവരെ നശിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് ഈ ന്യായവിധി ഭയങ്കര കഠിനമായിട്ട് തോന്നാം എങ്കിലും ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി നിർബന്ധമാണ്. വാഗ്ദത്ത നാട്ടിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവിക്കണമെങ്കിൽ വിശുദ്ധി അത്യാവശ്യമാണ്. പാപം ഒരു ചെറിയ കാര്യമായിട്ട് കാണുവാൻ ദൈവത്തിന് കഴിയുകയില്ല. പാപം വെളിപ്പെടുമ്പോൾ താമസം കൂടാതെ അതിനെ ജീവിതത്തിൽ നിന്ന് നമ്മൾ നീക്കം ചെയ്യണമെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇസ്രയേൽ അങ്ങനെ ചെയ്തപ്പോഴാണ് യഹോവയുടെ ആ ഉഗ്ര കോപം അവരെ വിട്ടുമാറിയത്. നമ്മുടെ ജീവിതത്തിലും വിശുദ്ധിയുടെ വിലങ്ങുതടിയായിട്ട് ഉള്ള കാര്യങ്ങളെ നാം എത്രയും വേഗം കൈകാര്യം ചെയ്യുന്നോ, എന്നാലേ നമ്മൾക്ക് ദൈവവുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ കൂടാരത്തിലുള്ള ആ ശപഥാർപ്പിത വസ്തുക്കളെ നാം നീക്കം ചെയ്തേ മതിയാകൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ യോശുവ 7-ലൂടെ പറയുന്നത് അതൊരു ചരിത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു നേർചിത്രമാണ്. ആരാണ് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലെ ആ ആഖാനായിട്ട് നിൽക്കുന്ന ആൾ? നമ്മുടെ ശ്രദ്ധ മുഴുവൻ കവർന്നെടുക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി നൽകേണ്ട സമയം മോഷ്ടിക്കുന്ന മൊബൈൽ ഫോണായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിരിക്കും. അതൊക്കെ ഒരു ശപത്താർപ്പിത വസ്തുക്കളാണ് ഇന്നത്തെ ലോകത്ത്. ധനമോഹം, ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം പണത്തെ മാത്രം ആശ്രയിച്ച് അന്യായ വഴികളിലൂടെ സമ്പാദിക്കുന്ന ധനം ഒക്കെ നമ്മുടെ കൂടാരത്തിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലതായിട്ട് നടിക്കുവാൻ വേണ്ടി നാം പറയുന്ന ചെറിയ കള്ളങ്ങൾ നമ്മുടെ ആത്മീയ ശക്തിയെ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ ചോർത്തിക്കളയുന്ന ആ നായിൻ്റെ പരാജയങ്ങൾക്ക് കാരണമാവുന്നില്ലയോ? യോശുവ 7-ൻ്റെ സന്ദേശം എന്താണ്? നമ്മുടെ വിജയത്തെ തടസ്സപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതാക്കുന്ന എല്ലാ പാപങ്ങളെയും കണ്ടെത്തി ഏറ്റുപറഞ്ഞുപേക്ഷിക്കുക. യോശുവ 7-ൻ്റെ സന്ദേശം ഞാൻ ഒന്നുകൂടി പറയാം. നമ്മുടെ ജീവിതത്തെ, നമ്മുടെ വിജയത്തെ തടസ്സപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാക്കുന്ന എല്ലാ പാപങ്ങളെയും കണ്ടെത്തി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ യാത്രയുടെ അവസാനം ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ വരുന്നത്, നമ്മുടെ ജീവിതത്തിലെ ആഖാൻ ആരാണ്? യെരിഹോയുടെ വിജയം നമ്മളിൽ നിന്നും മോഷ്ടിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തെ പരാജയത്തിലേക്ക് നയിക്കുന്ന ആ രഹസ്യ പാപം എന്താണ്? ചിലപ്പോൾ അത് നമ്മുടെ ഫോണായിരിക്കാം, അത് നമ്മൾ പല നിഗൂഢ കാര്യങ്ങളും ഒളിപ്പിച്ച് വയ്ക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് പണമായിരിക്കാം. ദൈവത്തിന് നൽകേണ്ട വിഹിതം പോലും നമ്മൾ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് മാറ്റിവെക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു മോശമായിട്ടുള്ളൊരു ബന്ധമായിരിക്കാം ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്. നമ്മൾക്കറിയാം നമ്മുടെ കൂടാരത്തിന് നടുവിൽ കുഴിച്ചിട്ടിരിക്കുന്നത് എന്താണെന്ന്. ഇന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, മതിയാക്കുക.
ആഖാൻ തൻ്റെ പാപം ഏറ്റുപറഞ്ഞ് നീക്കം ചെയ്തപ്പോൾ ആ സ്ഥലം ആഖോർ താഴ്വര എന്ന ദുരിതത്തിൻ്റെ ഓർമ്മയായിട്ട് മാറി. എന്നാൽ ദൈവത്തിൻ്റെ കൃപയുടെ ആ മനോഹരമായിട്ടുള്ള വാഗ്ദാനം എന്തായിരുന്നു? ഞാൻ ആഖോർ താഴ്വരയെ അവൾക്ക് പ്രത്യാശയുടെ കവാടമാക്കി കൊടുക്കും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിൻ്റെ ഓർമ്മയുടെ ആ ആഖോർ താഴ്വരയെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശയുടെ ഒരു കവാടമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഇതിനായിട്ട് നമ്മളൊരൊറ്റ കാര്യം മാത്രം ചെയ്യുക. ആഖാൻ്റെ വിഹിതം ഇന്ന് തന്നെ പുറത്തെടുക്കുക നമ്മുടെ ജീവിതത്തിൽ നിന്നും. അതിനെ ഏറ്റുപറയുക, അതിനെ നശിപ്പിക്കുക. ദൈവജനത്തോടുള്ള പൂർണ്ണമായ അനുസരണത്തിലൂടെ നമ്മുടെ ജീവിതത്തെ, ദൈവവചനത്തോടുള്ള ആ പൂർണ്ണമായ അനുസരണത്തിലൂടെ നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുക. നമ്മുടെ പാപം കൈകാര്യം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യേ തിരിച്ചെത്തും. നമ്മുടെ പരാജയത്തിൻ്റെ താഴ്വര പ്രത്യാശയുടെ കുന്നായിട്ട് മാറും. അപ്പോൾ നായിനെ കീഴടക്കിയതുപോലെ നമ്മുടെ ജീവിതത്തിലെ ബാക്കിയുള്ള എല്ലാ കോട്ടകളെയും കീഴടക്കാൻ നമ്മൾ ശക്തരാകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു ചെറിയ ഉപദേശം മാത്രമല്ല, ഒരു ജീവനും മരണവുമായിട്ടുള്ള ആഹ്വാനമാണ്. ഇപ്പോൾ തന്നെ നമുക്ക് മുട്ടുമടക്കാം. നമ്മുടെ അനുസരണക്കേടിൻ്റെ ഭാരത്തെ നമുക്ക് ഇറക്കി വയ്ക്കാം. ദൈവം നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. പ്രത്യാശയുടെ കവാടത്തിലൂടെ അവൻ്റെ അടുത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.